ഡയമണ്ട് ആണോ?
ഡയമണ്ടാണോ?
ആ,
അനു ഇങ്ങോട്ടും കൂടി.
അയ്യോടാ. ഷിയാസ്ക.
ഓ my God. എനിക്കിങ്ങനെ ഫാൻസ് ഒന്നുമില്ല. പക്ഷേ എനിക്കൊരു വിഷമമൊന്നുമില്ല.
അനുമോൾ ഇപ്പുറത്തേക്ക് തിരിഞ്ഞു നിൽക്കുക.
ചെറിയൊരു വിഷമം. അങ്ങനെ അനുമോൾ എനിക്ക് iPhone 7 തന്നിരിക്കുകയാണ്. തിരിച്ചു കൊടുക്കണ്ട.
നമ്മുടെ ചെറിയ ചെറിയ സമ്മാനങ്ങളാണ്.
അയ്യോടാ, thank
ഇപ്പൊ കൈയടിക്കണം.
എവിടെ 9 പേര്? നിങ്ങളൊക്കെയാണോ? എവിടെ ഇവരൊക്കെയാണോ? അതാരാ?
ഞാൻ വച്ചാണ്, ഞാനാ വച്ചെന്നാണ് ശരിക്കും.
അതെ അതെ, നമ്മുടെ ഗ്രൂപ്പിന്റെ പേര് അനുമോൾ ഓൺലൈൻ ഫാമിലി ഹബ് എന്നാണ്.
ഈ പെർഫ്യൂം അടിക്കണം. അപ്പൊ പെർഫ്യൂം അടിക്കാൻ എനിക്കല്ലേ വാച്ച് കൊടുക്കുക. പെർഫ്യൂം ഭയങ്കര ഇഷ്ടമാണ്.
ഇതെല്ലാം അനുവിന് സ്നേഹത്തോടെ കൊടുക്കുന്നതാണ്.
ഞാൻ തമാശ പറഞ്ഞ എനിക്ക് വേണ്ട, അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ് പെർഫ്യൂം.
അതെ,
ഇന്ന് ബാഗ് നിരത്തിയാടിപ്പോ ഫസ്റ്റ് എന്റെ പെർഫ്യൂം പൊട്ടി വന്നത്. ബാഗിൽ ഫോണൊക്കെ ഉണ്ട്, പെർഫ്യൂം പൊട്ടി വന്നു. സത്യം അത്ര ഇഷ്ടമാണ്.
ഇഷ്ടങ്ങളൊക്കെ മനസ്സിലാക്കിയ ഒരു ഗ്രൂപ്പാണ്. നമ്മൾ 41 പേരാണ് ആ ഗ്രൂപ്പിലുള്ളത്. അതെ അതെ അതെ, എല്ലാവരും അനുമോൾക്ക് സ്നേഹാന്വേഷണം വന്നിട്ടുണ്ട്. എല്ലാവരും ഒന്ന് മീറ്റ് ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമുണ്ട് എല്ലാവർക്കും.
ഇത് കഴിഞ്ഞിട്ട് ഞാൻ താമസിക്കുന്ന എല്ലാരും പറഞ്ഞു, ഞാൻ അറിയാലോ.
ഒമ്പതാ.
അല്ല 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 അല്ല, ഇവിടെയാ.
ലൊക്കേഷൻ.
ഞാൻ പറഞ്ഞുതരാം.
വാ.
ഓക്കെ.
അനുമോൾ ഇങ്ങോട്ട് വരും.
എന്താ സംഭവം?
ശരി.
ഈശ്വരാ.
അനുമോൾക്ക് അറിയോ?
കരയില്ല. ഇല്ല ഇല്ല, കാര്യം ഞാൻ നിങ്ങളാണോ ലെറ്റർ അയച്ചത്?
അല്ല, അത് വേറൊരു വേറെ ഗ്രൂപ്പാണ്.
വേറെ ഗ്രൂപ്പാണോ? ആ ലെറ്റർ വായിച്ചപ്പോ ഞാൻ ഇന്നലെ കരഞ്ഞായിരുന്നു.
അത് ഞങ്ങൾ ഞാൻ എല്ലാ ഗ്രൂപ്പിലും.
അയ്യോ, ഞാനത് ഭയങ്കരമായിട്ട് കരഞ്ഞു. കരയണ്ടെന്ന് വിചാരിച്ചതാണ്.
ഇത് ഗ്രൂപ്പിലിട്ടിട്ടുണ്ടായിരുന്ന ലെറ്റർ ഞങ്ങളും വായിച്ചു.
ശരിക്കും ഞാൻ എഴുതുന്ന ഒരു ലെറ്റർ പോലെ ആയിപ്പോയി. നമ്മൾ അറിഞ്ഞ് നമ്മളടുത്ത് എന്നത് എനിക്ക് ഞാൻ വിചാരിച്ചത് എനിക്ക് ദൈവത്തിന് മാത്രമേ അതറിയുള്ളൂ എന്ന് വിചാരിച്ച കാര്യങ്ങൾ നിങ്ങൾ കണ്ടത്. അപ്പൊ എനിക്ക് ബിഗ് ബോസിനെ thanks പറയേണ്ടത്. ഈ ലൈവിൽ ഇരുന്ന് കണ്ടത്.
അതന്നെ, അതിൽ നമ്മളെല്ലാം അനുവിന്റെ തന്നെ
ഞാൻ കരയുമ്പോ എന്റെ കൂടെ ഇരുന്ന് കരയുന്നു, ഞാൻ ചിരിക്കുമ്പോ എന്റെ കൂടെ ഇരുന്ന് ചിരിക്കുന്നു, ഞാൻ എണീക്കുമ്പോ എന്റെ കൂടെ എണീക്കുന്നു, ഞാൻ ഉറങ്ങുമ്പോ അതും നിങ്ങളെല്ലാവരും.
ഈ ഒരു 3 മാസം 3:30 മണിക്കൊക്കെ ഉറങ്ങി നമ്മൾ 8 മണിക്ക് എഴുന്നേൽക്കും.
ഒത്തിരി സന്തോഷം,
നമ്മൾ ഞങ്ങൾക്ക് ക്ഷീണമായിട്ട് വയ്യ. അപ്പൊ അനു ഇങ്ങനെ അവിടെ നിൽക്കുന്നത് ചോദിക്കാറുണ്ട് എപ്പോഴും വീട്ടിൽ.
സന്തോഷം കേട്ടോ. എന്തായാലും നിങ്ങൾ വീട്ടിൽ എല്ലാവർക്കും അന്വേഷണം പറയണം. നമുക്ക് ഞാൻ ഇന്നിപ്പോ 27-ാം തീയതി ദുബായിക്ക് പോകും. പോയിട്ട് അടുത്ത മാസം വരും. അപ്പൊ നമ്മള് അതൊക്കെ വെറുതെ പറയുന്നതാ.
ദുബായ് ഫ്ലാറ്റ് കിട്ടില്ല അനുമോക്ക്? കിട്ടിയില്ല.
ഇല്ല ഇല്ല, വെറുതെ പറയുന്നതാ. അപ്പൊ
അനുമോൾ ഇത് അനുമോളെ, അനുമോളെ, അനു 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 ഇത്
അനു അതെ 70 ലക്ഷം വാടക കിട്ടുമെന്നൊക്കെയാ പറഞ്ഞേ.
അതൊക്കെ വെറുതെ പറയുന്നേ.
അനു ഇത്.
ഹലോ, അനുമോളാണേ. ഇത് എന്നെ കാണാൻ വേണ്ടി.
ഗ്രൂപ്പാണ്. അപ്പൊ ഈ ഗ്രൂപ്പില് അനുമോൾ ഓൺലൈൻ ഗ്രൂപ്പില് എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു, 9 പേര്. ഒത്തിരി സന്തോഷം കേട്ടോ. ദേ ഇപ്പൊ ജിമ്മിന്റെ ഉദ്ഘാടന സ്ഥലത്ത് നിൽക്കുകയാണ്. അപ്പൊ ഞാൻ ഫ്രീ ആവുമ്പോ ഓരോ വീഡിയോ അയക്കാം കേട്ടോ.
അനുമോളെ, ഇതുപോലെ തേടി വന്ന ഫാൻസിനെ കുറിച്ച് എന്താ പറയാനുള്ളത്?
സന്തോഷം, സ്നേഹം, ഒത്തിരി സന്തോഷം. നമ്മളെ അറിഞ്ഞു വരുന്നതിൽ ഒത്തിരി സന്തോഷം.
ചേട്ടൻ ഗ്യാപ്പ് കൊടുക്കണം നല്ല രീതിക്ക്.
നമ്മൾ നിന്നൊന്നും പ്രതീക്ഷിച്ചിട്ടില്ലല്ലോ അവർ വരുന്നത് അല്ലേ? അതാണ് സ്നേഹം, സന്തോഷം, ലൈഫ് ലോങ്. തുറക്കട്ടെ?
ഹുസൈൻ സാർ.
അനു ഓക്കെ അല്ലേ? അനു മോളെ പോ. ആ ഇത് കാണിക്ക് കാണിക്ക്. അനു വരൂ.
ഹായ്, ഡയമണ്ട് ആണോ?
അനു അതിട്ട്.
ആ
ആ ഡയമണ്ട് ആണ്.
അയ്യോടാ, അത് പറയല്ലേ.
അത് ഞങ്ങൾ പറയാൻ ഉദ്ദേശിച്ചില്ല.
കൊള്ളാം. ഇടട്ടെ?
ആ ഇട്.
കേട്ടോ. ഇത് അളവൊക്കെ കിട്ടി. ഇതൊക്കെ പറഞ്ഞു കേൾപ്പിച്ച സ്ക്രിപ്റ്റാണിത്.
അനു ഒന്ന് കാണിച്ചേ, അനു ഒന്ന് കാണിക്കാമോ?
എന്റെ PR ആണ് കേട്ടോ.
ഇത് അളവ് കിട്ടി, കറക്റ്റ് അളവ്. പക്ഷെ പല്ല് സൈഡില്
മിണ്ടാതിരിക്കുക, തമാശയല്ല.
ഡയമണ്ട്,
ആ ഡയമണ്ട്, ഓക്കെ.
ആ ഡയമണ്ടിന്റെ നമ്മളെ പല്ല് സൈഡിൽ തിളങ്ങി പറഞ്ഞത്.
ഗ്രൂപ്പില്ലേ അല്ലേ?
അത് പൊളി, ഇത് പൊളി, സൂപ്പർ. അത്
ഓ ലാലേട്ടൻ, അടിപൊളി ഫോട്ടോ.
ഞാൻ പറഞ്ഞ പൊളി ഫോട്ടോ. അത് മാത്രല്ല, ഇത് എഴുതിയുണ്ടോ വിന്നർ,
ഇതെങ്ങനെ കിട്ടിയ? ഇതെങ്ങനെ കിട്ടി? എനിക്ക് പോലും കിട്ടിയില്ല.
വിന്നർ, വിന്നർ.
അയ്യോട്, അടിപൊളി.
എടോ, ഇത് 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 ഞാൻ പറഞ്ഞ ഇതാണ് റിയൽ വിന്നർ. കാര്യം പറഞ്ഞാല് ഞാൻ ബിഗ് ബോസ് സീസൺ 1-ൽ പോയ ആളാണ്. ഇങ്ങനത്തെ ഒരു ട്രീറ്റ് ഞാൻ സീസൺ 7 മുതൽ ഇപ്പോഴാണ് കാണുന്നത്. ഞാൻ പൊക്കി പറയാൻ വേണ്ടി, അനുമോൾ എന്റെ ഭയങ്കര അടുത്ത ആളൊക്കെ ആയിരിക്കും, എന്റെ സിസ്റ്റർ ആയിരിക്കും, എന്റെ കുടുംബത്തിലെ അംഗം എല്ലാം നമ്മൾ. പക്ഷെ ഇതുപോലെ ഒരു ആളുകൾ അന്വേഷിച്ചത് ഇവര് എത്ര ദൂരെ തന്നെ, എത്ര ദൂരെ.
കണ്ണൂരിൽ നിന്നൊക്കെ വന്നവരാ.
ഇതൊന്നും സ്ക്രിപ്റ്റ് അല്ലടോ, ഇതെല്ലാം അല്ല, ഇത് ഒറിജിനലാണ്. അല്ല, ഞാൻ ഇത് ഒരു ഇത് പറഞ്ഞല്ല, അവളെ പൊക്കി പറയാൻ, ഇവർക്ക് ഒന്നാമത് പൊക്കമില്ല, പൊക്കി പറയാൻ വേണ്ടി, സോറി സോറി സോറി, പൊക്കി പറയാൻ വേണ്ടി പറഞ്ഞില്ല, ഇത് സത്യം.
പൊക്കമില്ലായ്മയും പൊക്കം എന്നുള്ള ഉണ്ണി വഷളാക്കുന്നു.
ആ അതന്നെ,
അതെ,
പൊക്കമില്ലായ്മയാണ് എന്റെ പൊക്കം.
അതന്നെ, ഉയരമില്ലായ്മ ഒരു
പൊക്കം കൊണ്ടിട്ട് എന്താ കാര്യം?
അതേ ഉയരം ഉയര ഉയര. ആ അപ്പൊ എനിവേ ഇത് വല്ലാത്തൊരു ഇത് സീസൺ 7-ലെ ഒരു എന്താ ഇപ്പൊ ഞാൻ പറഞ്ഞത്, ഈ കാശ് കൊടുത്ത് കമന്റ് ഇടുന്ന ചേട്ടന്മാരാണ് എനിക്ക് പറയാനുള്ളത്.
സാർ, ഹുസൈൻ സാർ.
എന്റെ അക്കൗണ്ടിൽ വന്ന് ഇടാറുണ്ട്. വിന്നർ അല്ല, മൈൻഡ് വിന്നർ അനുമോൾ.
മൈൻഡ് ചെയ്യണ്ട, അവരുടെ സമയം വെറുതെ നഷ്ടപ്പെടുത്താണ്.
ഇനി ഗൂഗിൾ അടിച്ചു കൊടുക്കുമ്പോ സീസൺ 7-ലെ വിന്നർ ആരാന്ന് നിൽക്കുകയാണെങ്കിൽ അത് അനുമോൾ എസ് കാർത്തുപ്പി.
അതിന് പറഞ്ഞിട്ട് കാര്യമില്ല.
അനുമോൾ എസ് കാർത്തൂൺ,
എനിക്ക്
സാർ പിടിച്ചു പിടിച്ചു.
അനുമോൾ കാർത്തുമ്പി.
വിന്നറാവണമെന്ന് എനിക്കാണ് വിധി.
വാ വാ, മേളി വാ, മേളി വാ, മേളി വാ, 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 വാ.
ഇനി
ഇനിയുണ്ടോ? ഇവിടെ ഇത് തുറന്ന് തുറന്ന് കാണിക്കാമോ?
പ്ലാറ്റി.
അടിയില്
അടിയിലുണ്ട്.
പൊക്ക് പൊക്ക്. ആ, നമുക്കൊന്നുമില്ല, നമുക്ക് സ്നേഹം മാത്രമേ ഉള്ളൂ.
അടിയിലെന്താ?
ഇതെന്താണ്?
ചോക്ലേറ്റ്. Okay okay.
ഓ, full English അല്ലേ, അത് വായിക്കുന്ന ഉറക്കെ.
വായിക്കാനില്ലാത്ത കളിയാക്കുന്നതാ.
എനിക്ക് അത് തന്നെ.
പ്ലാച്ചിയുടെ ചെറുത്, പ്ലാച്ചിയുടെ ചെറുത് എന്തിനാ വെറുതെ?
ഇതൊന്നോടെ
ദേ പ്ലാച്ചിയുടെ.
എനിക്ക് എറിയാനാണ്. ഹലോ,
സമയമില്ല, സമയമില്ല. എല്ലാരും പായ കേട്ടോ.
ഒരെണ്ണം കൂടി ഉണ്ട്.
ഇനി എന്താ? എന്തോ നീക്കാ?
ഫ്രെയിമുണ്ട്. ഇല്ല, എറിയണമെന്ന് തമാശ കാണിച്ചാണ്. ഇതെന്തായാലും ഭയങ്കര ഭയങ്കര സന്തോഷം.
ഓപ്പൺ ആക്കി.
ഒന്ന് തുറന്ന് തുറന്ന് നോടെ. ആ, ഇത് തിരിച്ചു തിരിച്ച് തിരിച്ച് അത് റിവീൽ ചെയ്യണം. നല്ല ചേട്ടനെ വരയ്ക്കാറിയോന്ന് പറയണ്ട. എന്റെ മോനെ, ഇതാണ് ഫോട്ടോ. ബിഗ് ബോസ് എല്ലാ വിഷയത്തും. വാ വാ.
അയ്യോ, എന്റെ എല്ലാ ഇമോഷൻസ് ഉണ്ട്.
ബിഗ് ബിഗ് ബോസിലെ കരച്ചില്, ചിരിക്കൽ, അതെ, കോപ്രായം,
ഇതാണ് ഹൈലൈറ്റ്.
അയ്യോ,
കൊഞ്ഞനം കുത്തൽ, എല്ലാ എക്സ്പ്രഷനും.
എന്റെ അമ്മേ.
ഇനി പച്ചാളം ബാക്കി കഴിഞ്ഞാൽ കേരളത്തിൽ ഏറ്റവും കൂടുതൽ എക്സ്പ്രഷൻ ഇട്ടത് അനുമോളാണ് അല്ലേ?
അനു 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 ഇങ്ങോട്ടൊന്ന് കാണിക്കോ?
ഇത്രയല്ലേ എനിക്ക് പറയാൻ പറ്റുള്ളൂ. എടാ, അവളെ കാണാൻ പറ്റണ്ടേ? അത് ചെറുതല്ലേ അവള്. ഇതാണ് ഏറ്റവും നല്ല എക്സ്പ്രഷൻ. ഇത് കാര്യം നാക്ക് കടിച്ചു മുറിക്കുന്ന ദൃശ്യം. കരയണ്ട, എല്ലാം ശരിയാവും. ഇവിടെ കരഞ്ഞ് മേക്കപ്പ് ഒക്കെ പോവും. ഇവിടെ നീ കരഞ്ഞ മേക്കപ്പ് എല്ലാം പോവും കേട്ടോ.
ഇത് നോക്കിയേ, ഇത് നോക്കിയേ.
എന്ന് സ്ക്രീൻഷോട്ട് എടുത്തു.
നിങ്ങളിതൊക്കെ എങ്ങനെ എടുത്തു വെച്ചിരിക്കുന്നേ?
എല്ലാ ഫോട്ടോസും ഉണ്ട്. എല്ലാ
ഒപ്പി എടുത്തിരിക്കുക.
ദിവസത്തെയും എല്ലാ ഫോട്ടോസും ആക്കി എടുത്തു.
ഈ കരയുന്ന കരഞ്ഞ് കമന്റ് വരും.
ആ ശരി. അല്ല, അതിപ്പം മനുഷ്യരല്ലേ, കരയത്തില്ലേ പിന്നെ?
മനുഷ്യല്ലേ പിള്ളേ.
പിന്നല്ലേ.
ഓക്കെ.
ഇത്ര സില്ലി ആവുന്നേ.
അവള് ചില്ലി ചിക്കൻ കഴിക്കും.
അതാരാ ചോദിച്ചേ?
അല്ല, ഒരു ആപ്പ വിളിച്ചു നിങ്ങൾ അതിന് പണ്ട് ഒരു ആപ്പ വിളിച്ച് സെറ്റാക്കി തന്നെ ഇത്രയും ഗിഫ്റ്റ് കൊണ്ടുപോകാൻ വേണ്ടിട്ട്. വാ വാ.
വാ വാ വാ. ഇതെന്ത് നിങ്ങൾ എല്ലാവരും കൊണ്ടുപോട്ടോ.
ഓക്കെ, വാ മേളില്. എവിടെയാ നീ?
എല്ലാരും വാ കേട്ടോ.
അനുമോളെ കരയണ്ട, എല്ലാത്തിനും.